ട്യൂഷൻ വിട്ട് വീട്ടിലേക്ക് വരികയായിരുന്ന കുട്ടികൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്ന സംഭവത്തിൽ പ്രതി പിടിയിൽ. പാലാരിവട്ടത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മലപ്പുറം ചങ്ങരംകുളം പന്താവൂർ ചെറുപറമ്പിൽ സുധീഷ് ഇരുപത്തിയെട്ടാണ് പോക്സോ കേസിൽ പനങ്ങാട് പോലീസിന്റെ പിടിയിലായത്. കുരുമുളക് സ്പ്രേ അടിച്ച് മോഷണം നടത്തിയ സംഭവത്തിൽ പാലാരിവട്ടം സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് ആറരയോടെ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് സ്കൂട്ടറിലെത്തിയയാൾ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പനങ്ങാട് പോലീസിന് കുടുംബം പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. നിരവധി സി സി ടി വി കേന്ദ്രീകരിച്ച് മുപ്പത്തിയൊൻപതോളം സ്കൂട്ടറുകളിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതിയിലേക്ക് എത്തിയത്. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഏത് സ്കൂട്ടറാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇയാൾ സ്കൂട്ടറിലെത്തി നഗ്നതാ പ്രദർശനം നടത്തുന്നതും അശ്ലീല ആംഗ്യം കാണിക്കുന്നതും കുട്ടികളുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് എത്തുന്നതുമെല്ലാം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. അതേസമയം ഇയാൾ മിഠായി തരട്ടെ എന്ന് ചോദിക്കുകയും ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഒരെണ്ണം കൂടി ആവശ്യപ്പെടുകയും ഇയാൾ മിഠായി എടുക്കാൻ നീങ്ങുന്നതിനിടെ കുട്ടികൾ പ്രധാന വഴിയിലേക്ക് കയറുകയായിരുന്നു. കുട്ടികളെ പിന്തുടർന്നെത്തിയതായും പറയുന്നുണ്ട്. പനങ്ങാട് C I Saju Antony, S I Muneer, Arunraj, Prashant, Sreejith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.